കെ എസ് ഡി പിയുടെ അൻപതാം വാർഷികാഘോഷവും പുതിയ റീറ്റെയിൽ വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും ഏപ്രിൽ എട്ടിന് നടക്കും. കയർ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. കെ എസ് ഡി പിയുടെ പുതിയ റീറ്റെയിൽ വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും അൻപതാം വാർഷികാഘോഷവും ഏപ്രിൽ എട്ടിന് കയർ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. ആലപ്പുഴ M L A P P Chittaranjan അധ്യക്ഷത വഹിക്കും. ആലപ്പുഴ എം പി കെ സി വേണുഗോപാൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. സാമൂഹിക, രാഷ്ട്രീയ, ഔദ്യോഗിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. നിലവിൽ കെ എസ് ഡി പി മരുന്നുകൾ വിതരണം ചെയ്യുന്നത് സർക്കാരിന്റെ പൊതുജനാരോഗ്യ രംഗത്തേക്ക് മാത്രമാണ്. എന്നാൽ സാധാരണ ജനങ്ങൾക്ക് കൂടി കുറഞ്ഞ നിരക്കിലുള്ള ഗുണമേന്മയുള്ള മരുന്നുകൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് റീറ്റെയിൽ രംഗത്തേക്ക് കൂടി ചുവടുവയ്ക്കുന്നത്.
കെ എസ് ഡി പി സ്ഥാപിതമായിട്ട് അൻപത് വർഷം കഴിഞ്ഞു. ആ, രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിയാണ് അന്നത്തെ മുഖ്യമന്ത്രി ആ, ബഹുമാനപ്പെട്ട ശ്രീ സി അച്യുതമേനോൻ നമ്മുടെ ഈ കമ്പനി ഉദ്ഘാടനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് പ്രവർത്തനം ആരംഭിച്ചതെന്ന്. അൻപത് വർഷം പിന്നിട്ടു. ഞങ്ങൾ കഴിഞ്ഞ ആ, സെപ്റ്റംബറിലെ എൻ്റെ ഒരു വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാനൊക്കെ ആലോചിച്ചുവെങ്കിലും രണ്ട് മൂന്ന് കാരണങ്ങളാൽ ആ ഘട്ടത്തിൽ അതിന് കഴിയാതെ വന്നു. ഒന്ന്, നമ്മുടെ ഓർഡർ ലഭിക്കുന്നത് സംബന്ധിച്ച് കുറച്ച് ഒരു സാങ്കേതികമായ ചില പ്രശ്നങ്ങൾ ഉയർന്നു വരികയും കഴിഞ്ഞ ഏപ്രിൽ മുതൽ നമുക്ക് ലഭിക്കേണ്ട ഓർഡർ ആറ് മാസത്തിന് ശേഷം ഒക്ടോബറിലാണ് നമുക്ക് ലഭിച്ചു തുടങ്ങിയത്. അപ്പോൾ ഈ സെപ്റ്റംബർ ഒക്ടോബറൊക്കെ നമ്മൾ കുറച്ച് ക്രൈസിസിലായി. രണ്ടാമത്തെ പ്രശ്നം, ആ, വയനാട് ആ, പ്രകൃതി ദുരന്തം ഉണ്ടായതിനു ശേഷം സർക്കാരിൻ്റെ ആഘോഷ പരിപാടികളിൽ സർക്കാർ തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തി. അപ്പം അത്തരമൊരു സാഹചര്യത്തിൽ നമ്മളൊരു ആഘോഷ പരിപാടിയായിട്ട് പോകുന്നതിലുള്ള അനൗചിത്യം മൂലം നമ്മളത് മാറ്റിവെക്കുകയുണ്ടായത്. പിന്നീട് പല ദിവസങ്ങൾ തീരുമാനിച്ചുവെങ്കിലും ഇപ്പോഴാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ബ- ബന്ധപ്പെട്ട ആ, മന്ത്രിമാരുമൊക്കെ അതിന് സമയം അനുവദിച്ച് തന്നിട്ടുള്ളത്. ഏപ്രിൽ എട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് നമ്മുടെ ഈ അൻപതാം വാർഷിക ആഘോഷ പരിപാടികൾ ആ, ആ, ഉദ്ഘാടനം ചെയ്യപ്പെടും. ആ, ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്നൊരു പരിപാടിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും പുതിയ ചില ഉൽപ്പന്നങ്ങൾ കൂടി വിപണിയിലേക്ക് എത്തിക്കുക. ആ, ഓങ്കോളജി ഫാർമ പാർക്ക് എന്നുള്ള ആ, വലിയൊരു പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. കുറേയധികം സാങ്കേതിക കുരുക്കുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് ഓൾമോസ്റ്റ് അതെല്ലാം പൂർത്തീകരിച്ചു. അപ്പോൾ അത് ആരംഭിക്കാൻ കഴിയും. മറ്റൊന്ന്, കെ എസ് ഡി പിയുടെ മരുന്നുകൾ പൊതുവിപണിയിലേക്ക് കൂടി ഏഹ്, എത്തിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ ഒരു പൈലറ്റ് പ്രോജക്റ്റ് എന്ന നിലയിൽ കെ എസ് ഡി പി ഒരു മെഡി മാർട്ട് കമ്പനിയോട് അനുബന്ധിച്ച് തന്നെ ഇപ്പോൾ എട്ടാം തീയതി ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി ഉദ്ഘാടനം ചെയ്യും. അതൊരു പൈലറ്റ് പ്രോജക്റ്റാണ്. ഇപ്പോൾ അത് വളരെ സജീവമായി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.